രാഹുൽ ഗാന്ധി ജനിച്ചു വീണപ്പോൾ മുതൽ തന്നെ ഈ പ്രധാനമന്ത്രിമാരെയും അല്ലെ പ്രധാനമന്ത്രിയുടെ വസതിയും ഒക്കെ കണ്ടു വളർന്ന ഒരാളാണ്. അച്ഛൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു, അമ്മുമ്മ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയുണ്ട്. ഇത് രാഹുൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറഞ്ഞതാണ്. പക്ഷേ അത് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, ഈ പിന്നാക്കക്കാരെ എന്നും ഈ കോൺഗ്രസ് അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ, ഈ സംവിധാനം അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ.
ഈ സംവിധാനം.
അപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയും പറയുന്നുണ്ട്, ഈ കോൺഗ്രസിൻ്റെ ഷെഹ്സാദ് ഉണ്ടല്ലോ, അദ്ദേഹം നുണ പറയുന്ന കൂട്ടത്തിൽ ചിലപ്പോഴൊക്കെ ചില സത്യങ്ങളും പറയുമെന്ന്. എന്താണ് ഇതിൻ്റെ മുഴുവൻ കാരണങ്ങൾ അല്ലെ കാര്യങ്ങൾ?
അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ പഞ്ച്കുല, ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ആ റാലിയിൽ സംസാരിച്ചതാണിത്.
റാലി ഉം.
അദ്ദേഹം കോൺഗ്രസ് അകറ്റി നിർത്തി എന്ന് പറഞ്ഞില്ല, അദ്ദേഹം അത് പറയില്ലല്ലോ.
ഉം.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ജനിച്ചു വീണപ്പോൾ തൊട്ട് പ്രധാനമന്ത്രിമാരെ കാണുന്നുണ്ട്, ഏ പിന്നെ ഇന്ദിരാഗാന്ധിയെ അറിയാം, നെഹ്റുവിനെ അധികം കണ്ട് പരിചയം കാണില്ലല്ലോ, പിന്നെ അച്ഛൻ അങ്ങനെ.
ഉം. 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 ആ അത് ആ ആ ഉം.
അപ്പോൾ ഈ ഈ സംവിധാനം എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ആ
ഈ സംവിധാനം എന്നും പിന്നാക്കക്കാർക്ക്
ഉം. ഉം. ഉം.
എതിരായിരുന്നു. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ സംവിധാനം എന്നും പിന്നാക്കക്കാർക്കെതിരായിരുന്നു.
ആ
അതായത് ഇന്ത്യയുടെ ഭരണ സംവിധാനം പിന്നാക്കക്കാർക്ക് എന്നും എതിരായിരുന്നു.
ഉം.
അപ്പോൾ ഇന്ത്യയിൽ ഭരണത്തിൽ കുറേ കാലം ഉണ്ടായിരുന്നത് കോൺഗ്രസ് ആണല്ലോ.
ആ അതെ അതെ
കോൺഗ്രസ് എതിരായിരുന്നു എന്ന് അതിനർത്ഥം കിട്ടി.
അതെ.
അപ്പോൾ മോദി പറഞ്ഞു, ഡൽഹിയിലെ ദ്വാരകയിൽ കഴിഞ്ഞ ദിവസം പ്രചാരണ യോഗത്തിൽ പറഞ്ഞു, ചില സമയത്ത് ഈ ഷെഹ്സാദ, ഷെഹ്സാദ എന്ന് പറഞ്ഞ രാജകുമാരൻ, ചില സമയത്ത് അങ്ങേര് നുണ പറയുമ്പോഴും സത്യവും ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും.
ഉം. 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 ഉം.
അതിൻ്റെ കൂടെ അബദ്ധത്തിൽ സംഭവിക്കുന്നതാണ്, ശരിയാണ്.
ആ ഉം.
എന്നും സംവിധാനം പിന്നാക്കക്കാർക്കെതിരായിരുന്നു.
ആ
ദലിതർക്ക്, ആദിവാസികൾക്ക്, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കൊക്കെ എതിരായിരുന്നു.
ഉം.
S T, S C, O B C ഇത്തരം ആളുകളുടെ തലമുറകൾക്ക് എതിരായിരുന്നു.
ഉം.
ഏ അത് ഷെഹ്സാദ സമ്മതിച്ചിരിക്കുന്നു, രാഹുൽ ഗാന്ധി സമ്മതിച്ചിരിക്കുന്നു.
ഉം. ഉം.
കോൺഗ്രസ് എന്നും ഇവർക്ക് എതിരായിരുന്നു.
എതിരെ
അങ്ങനെ മോദി പറഞ്ഞു. അപ്പോൾ മോദി ഈ ഇത്രയും ആളുകളുടെ ആളുകൾക്കെതിരായിരുന്നു, ഇത്രയും തലമുറകൾക്ക് കോൺഗ്രസ് എതിരായിരുന്നു എന്ന് പറയുമ്പോൾ ഫലത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രചാരണം തുടങ്ങി ഏ ഈ അഞ്ച് ഘട്ടങ്ങൾ തീർന്നല്ലോ.
ഉം. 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 അതെ.
ഈ അഞ്ച് ഘട്ടങ്ങളിലും മോദി ഈ പറഞ്ഞുറപ്പിച്ചൊരു കാര്യമുണ്ടായിരുന്നു.
ഉം.
ഒ ബി സികളുടെ സംവരണം കോൺഗ്രസ് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ടായിരുന്നു അദ്ദേഹം തുടർച്ചയായിട്ട്.
അതെ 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 അതെ.
അത് ശരിവെക്കുന്ന പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതാണ് മോദിയും ഉദ്ദേശിക്കുന്നത്.
ആ
ഇവരെങ്ങനെയാണ് ഈ ഒ ബി സിയുടെ സംവരണം മറ്റേ തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്തിരുന്നതെന്ന് നമ്മൾ പല ഘട്ടത്തിലും അതിൻ്റെ പല വിശദാംശങ്ങളുമൊക്കെ ചർച്ച ചെയ്തതാണ്.
മുസ്ലിം വിഭാഗത്തിൽ. ഉം.
അത് ഒരു ദേശീയ വികസന സമിതി യോഗത്തിൻ്റെ സമയത്ത് പിന്നെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ സംസാരിച്ച് പ്രസംഗിച്ചതാണ്.
ഉം.
ഇവിടുത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണ് എന്ന് പ്രസംഗിച്ചതാണ്.
ഉം.
അന്ന് അതിനെ അന്ന് ദേശീയ കൗൺസിൽ യോഗത്തിൽ മോദി പങ്കെടുക്കുന്നുണ്ട്.
ആ.
അദ്ദേഹം ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി മുഖ്യമന്ത്രിമാർ അതിനെ എതിർത്തു, ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചു ദേശീയ വികസന സമിതി യോഗത്തിൽ.
ഉം. വിയോജിപ്പ് പ്രകടിപ്പിച്ചു അല്ലേ? ആ.
അതാണ് മോദിക്ക് നല്ല ഓർമ്മ, ആ പ്രസംഗവും കേട്ടാണല്ലോ.
ആ. ആ.
അപ്പോൾ അങ്ങനെ വിസമ്മതം പ്രകടിപ്പിച്ചെങ്കിലും അവർ അവരുടേതായ നടപടികളുമായിട്ട് മുമ്പോട്ട് പോയി കോൺഗ്രസ്സുകാർ.
മുന്നോട്ട് പോയി. ഉം.
അതിൻ്റെ തിരിച്ചടിയൊക്കെ നേരിട്ടു.
ഉം.
എന്താന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് സംവരണം എന്ന് പറയുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ, മതസംവരണം.
ഉം. അതെ.
മതസംവരണം ഭരണഘടന വിഭാവനം ചെയ്തിട്ടില്ല. അത് പിന്നെ ശരിയല്ല എന്ന് ഭരണഘടനാ ശില്പിയായിരുന്ന അംബേദ്കർ അന്നേ പറഞ്ഞിരുന്നു.
ഉം. ഉം.
ഇത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ കാലത്ത്, അതായത് ഭരണഘടനാ നിർമ്മാണ സഭ, അവിടുത്തെ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഭരണഘടനയുടെ അവസാന രൂപം ഉണ്ടാക്കുന്നത്.
ആ. ആ. ആ.
പക്ഷേ കരട് രൂപം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനൊരു നിർദ്ദേശം പൊന്തി വന്നിരുന്നു മുസ്ലിം സംവരണത്തിൻ്റെ കാര്യം.
ഉം. ആ. ആ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഈ ഭരണഘടനയുടെ കരടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് അതിൽ മൈനോറിറ്റീസ് എന്ന് ചേർത്തിരുന്നു ആദ്യം, മതന്യൂനപക്ഷങ്ങൾ.
ഉം. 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 ആ. ഉം.
ആ വാക്ക് മാറ്റി അത് ആ ഭരണഘടനയുടെ കരടിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാം വകുപ്പിലാണ് മൈനോറിറ്റീസ് എന്നുണ്ടായത്.
ഉം. ആ.
ഇത് മാറ്റാം എന്ന് തീരുമാനിച്ചു.
ആ. ആ.
എന്നിട്ട് ഇന്ന് വകുപ്പ് മുന്നൂറ്റി മുപ്പത്തഞ്ചില് പറയുന്ന ഭാഗം ഭാഗം പിന്നെ വകുപ്പ് പതിനാറ് നാലില് പറയുന്ന ആ ഭാഗം, ഏ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ വകുപ്പ് എന്ന് പറഞ്ഞത് ഇന്ന് മുന്നൂറ്റി മുപ്പത്തഞ്ച് വകുപ്പാണ്, മുപ്പത്തഞ്ചാം വകുപ്പ് ന്യൂനപക്ഷങ്ങളെ പറ്റി പറയുന്നത്.
ഉം. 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 ഉറപ്പായി. ആ. ആ.
വകു പതിനാറ് നാല് വകുപ്പിൽ പിന്നാക്കക്കാർക്ക് സംവരണം എന്നാക്കി അന്തിമ രൂപം വന്നപ്പോൾ.
ആ.
അല്ലാതെ മുസ്ലിങ്ങൾക്ക് സംവരണം എന്നല്ല, പിന്നാക്കക്കാർക്ക് സംവരണം എന്നാക്കി ആദ്യം.
പിന്നാക്ക സംവരണം. ഉം.
അത് കഴിഞ്ഞ് ഭരണഘടനാ ഭേദഗതി, ഭരണഘടനയൊക്കെ ഉണ്ടായ ശേഷം ഇന്ത്യയിൽ ഭരണഘടനാ ഭേദഗതി വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പതിനഞ്ച് നാല് വകുപ്പിൽ ഇങ്ങനെ ഭേദഗതി ചെയ്തു.
ആ. ആ. ആ.
എസ് സി എസ് ടി, പിന്നെ സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവർ, ഏ
ഉം. ഉം.
എന്ന് ആഡ് ചെയ്തു. നേരത്തെ പിന്നാക്കക്കാർ എന്ന് മാത്രം ഉണ്ടായിരുന്നിടത്ത് എസ് സി എസ് ടി മറ്റ് പിന്നാക്ക വിഭാഗക്കാർ എന്ന ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി.
ആ ആ
പിന്നെ പതിനഞ്ചാം വകുപ്പ് അതിൽ പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയുടെ പതിനഞ്ചാം വകുപ്പിൽ പറഞ്ഞിട്ടുണ്ട് മതപരമായ വിവേചനം പാടില്ല എന്ന്.
ഉം.
മുസ്ലിങ്ങൾക്ക് മാത്രം സംവരണം കൊടുക്കുമ്പോൾ മതപരമായ വിവേചനമാണല്ലോ, അത് പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ.
മാത്രമല്ല എസ് സി എസ് ടി അതും ഹിന്ദുക്കളിലെ പിന്നാക്ക വിഭാഗങ്ങൾക്കാണ് സംവരണം ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്, മുസ്ലിങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല.
ആ സംവരണം. ഉം. ഉം.
ആർട്ടിക്കിൾ നാൽപ്പത്തി ആറ് പ്രകാരം, ഭരണഘടനയുടെ നാൽപ്പത്തി ആറാം വകുപ്പ് പ്രകാരം ദുർബല വിഭാഗങ്ങൾക്ക് സംവരണമാകാം.
ഉം. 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 ഉം.
അപ്പോൾ ദുർബല വിഭാഗങ്ങൾക്ക് സംവരണമാകാം എന്ന് പറഞ്ഞാൽ ചില മുസ്ലിം ജാതികൾക്ക് അവർ ദുർബലരാണെന്ന് കണ്ടാൽ സംവരണമാകാം എന്നും അർത്ഥമുണ്ട്.
ഉം. ഉം. ആ ഇല്ല.
അത് തെറ്റില്ലല്ലോ. മുസ്ലിങ്ങളുടെ ചില മുസ്ലിങ്ങളിലെ ചില ജാതികൾക്ക് എന്ന് പറഞ്ഞാൽ മതപരം മുസ്ലിങ്ങൾക്ക് മൊത്തത്തിൽ മതപരമായ സംവരണമല്ല.
ആ ചില ജാതികൾക്കല്ലേ അതിനുള്ളിലുള്ള.
ആ അതിൽ ബാർബർ, ഒസാൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പല, ചിലരും പിന്നാക്കക്കാരായിരിക്കും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
ഈ അതിൻ്റെ അകത്തും ക്രീമി ലെയർ ഉണ്ടല്ലോ.
ആ
ഈ KERALA ത്തിലെ മുസ്ലിം സംവരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്നതാണ്, അതിലെ സമ്പന്നന്മാർക്കും ഒക്കെ കിട്ടുന്ന.
ആ ആ ആ ഉം.
അതിലേക്ക് വരാം. അപ്പോൾ ഒ ബി സിയിൽ ഉള്ള സബ് കോട്ട ഈ മുസ്ലിങ്ങളിലെ പിന്നാക്ക ജാതികൾക്ക് അങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന ദുർബല വിഭാഗത്തിൽ പെടുത്തുമ്പോൾ വരുന്നുണ്ട്.
ഉം. ആ ഉം.
പക്ഷേ മണ്ഡൽ കമ്മീഷൻ മുസ്ലിം ചില മുസ്ലിം വിഭാഗങ്ങളെ, മുസ്ലിങ്ങളിലെ ജാതികളെ, ചില ജാതികളെ ഈ ഇറച്ചി വെട്ടുകാർ, ബാർബർമാർ, അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഒ ബി സിയിൽ പെടുത്താ പെടുത്താനായിട്ട് മണ്ഡൽ കമ്മീഷനിൽ ശുപാർശയുണ്ട്.
ഉം. ആ ജാതികൾ. ആ ആ ഉം. ശുപാർശ ഉണ്ടായിരുന്നു. ഉം, ഉം.
ഇനി നമ്മൾ KERALA ത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ, KERALA ഈ ഇന്ത്യയിൽ ഈ മുസ്ലിങ്ങൾക്ക് സംവരണം നിലനിൽക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് KERALA വും കർണാടകവും.
ഉം. കേരളം. ഉം.
KERALA ത്തിൽ വളരെ മുമ്പേ മതസംവരണമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് മുതലുണ്ട്.
ആ ആ
തിരുവിതാംകൂർ, കൊച്ചി, പിന്നെ തിരുക്കൊച്ചി ആയപ്പോഴും ഒക്കെ ഉണ്ടത്.
ആ കാലഘട്ടം മുതൽ. ഉം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലുണ്ടായിരുന്നു മതപരമായ സംവരണം.
ഉം.
അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് സാമുദായിക സംവരണം.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ആദ്യ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണല്ലോ, അപ്പോൾ കമ്മ്യൂണൽ റിസർവേഷൻ, സാമുദായിക സംവരണമാക്കി.
ആ ആ ആ
ഇരുപത്തിരണ്ട് ശതമാനമാണ് മുസ്ലിങ്ങൾ ഇവിടെ അന്നുള്ളത്.
ആ ആ
ആ ഇരുപത്തിരണ്ട് ശതമാനം വരുന്നവരുടെ മൊത്തം ഒ ബി സി ആയിട്ട് കണക്കാക്കി ഇവിടെ.
ഉം.
അതർ ബാക്ക്വേർഡ്സ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റീസ് അതിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് മുസ്ലിങ്ങളെ ഈ ഒ ബി സിയിലെ എട്ട് ഉപവിഭാഗങ്ങളിൽ, സബ് കോട്ട ഉപസംവരണ വിഭാഗങ്ങളിൽ പെടുത്തി ആ മുസ്ലിങ്ങളെ ഇവിടെ.
ഉം. മുസ്ലിം വിഭാഗത്തെ. ഉം.
അപ്പോൾ ഒ ബി സിയുടെ അകത്ത് ഇപ്പോൾ അവർക്ക് പത്ത് ശതമാനം സംവരണമാണ് കൊടുത്തത്.
ഉം.
ഒ ബി സി സംവരണം എത്രയാണോ അതിൻ്റെ ഉള്ളിൽ അത് വെട്ടിക്കുറയ്ക്കുന്ന പോലെയാണ്.
ആ ആ
ഒ ബി സിയിൽ പത്ത് ശതമാനം കൊടുത്തിരുന്നത് ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനമാണ് KERALA ത്തിൽ.
ആ ആ
അപ്പോൾ ഈ പന്ത്രണ്ട് ശതമാനം ന്യായമായിട്ടും ഒ ബി സികൾക്ക് തന്നെ കിട്ടേണ്ടതാണ്.
കിട്ടണ്ട. അതെ അതെ.
അതാണ് മാറിപ്പോയിരിക്കുന്നത്. വലിയ ഇതാണ്, സമ്മർദ്ദ ഗ്രൂപ്പായതുകൊണ്ട് പന്ത്രണ്ട് ശതമാനം.
ഉം.
മണ്ഡൽ കമ്മീഷനിൽ അമ്പത്തി അമ്പത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങൾ ഒ ബി സി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ അമ്പത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങൾ ഒ ബി സി ആണ് എന്ന് മണ്ഡൽ കമ്മീഷൻ.
ഒ ബി സി ആണ്.
KERALA ത്തിലും കർണാടകത്തിലും ഒക്കെ രാജാക്കന്മാരുടെ കാലം മുതൽ തന്നെ മുസ്ലിങ്ങൾ പിന്നാക്ക വിഭാഗത്തിൽ പെടുന്നുണ്ട്.
ആ
കർണാടകയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള വീരപ്പ മൊയ്ലി മൊയ്ലി അങ്ങേരാണ് ഈ ഒ ബി സി കോട്ടയുടെ അകത്ത് മുസ്ലിം സംവരണം ഏർപ്പെടുത്തിയത്.
ഉം.
പക്ഷേ മൗലി അപ്പം തന്നെ രണ്ട് മൂന്ന് മാസത്തിനകം രാജിവെച്ചിട്ട് ദേവഗൗഡ മുഖ്യമന്ത്രിയായി.
ആ ആ
പിന്നെ ദേവഗൗഡയുടെ കാലത്താണ് അത് കർണാടകയിൽ നടപ്പാക്കുന്നത്.
ഉം.
ഒ ബി സി സംവരണത്തിൻ്റെ അകത്ത് ഏ നാല് ശതമാനം മുസ്ലിം സംവരണം, അതാണ് കർണാടക.
ഉം.
മുപ്പത്താറ് മുസ്ലിം ജാതികളെ കേന്ദ്രം ഒ ബി സിയിൽ പെടുത്തിയിട്ടുണ്ട്.
ഉം.
അവർക്കാണ് ഈ നാല് ശതമാനം എന്ന് പറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കർണാടകയിൽ മറ്റേ ബസവരാജ് ബൊമ്മെ ഗവൺമെൻറ്റില്ലേ, ഏ ബി ജെ പിയുടെ, അവർ ഈ മുസ്ലിം സംവരണം റദ്ദാക്കി.
ഉം. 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 ബി ജെ പിയുടെ ആ
റദ്ദാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോയത്.
പോയതാ.
തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്ത ശക്തമായൊരു നടപടിയായിരുന്നു അത്.
ആ
തമിഴ്നാട്ടിൽ ഒ ബി സിക്കകത്ത് മൂന്നര ശതമാനമാണ് മുസ്ലിം സംവരണം.
ഉം. മുസ്ലിം വി
അതിൻ്റെ അകത്ത് പക്ഷേ ഈ സമ്പന്ന മുസ്ലിങ്ങളില്ല എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ക്രിസ്ത്യാനികൾക്കും സംവരണം കൊടുക്കാം ഈ പല അയലജാതിക്കാർക്കെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യാനികളത് നിരസിക്കുകയാണ് ചെയ്തത്.
വേണ്ടെന്ന്
തമിഴ്നാട്ടിൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു.
ആ
ആന്ധ്രയിലും തെലങ്കാനയിലും അഞ്ച് ശതമാനം മുസ്ലിം സംവരണം തീരുമാനിച്ചത് അവിടുത്തെ ഹൈക്കോടതി റദ്ദാക്കി.
ഉം.
ഇത് പറഞ്ഞു ഹൈക്കോടതി, ഇത് ഭരണഘടന വിഭാവനം ചെയ്ത പോലെയല്ല, ഏ ഭരണഘടനയിൽ മതപരമായ സംവരണം ഇല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ അവിടെ ഹൈക്കോടതി റദ്ദാക്കി.
ഉം. ഉം.
രണ്ടായിരത്തി ഏഴില് പതിനാല് മുസ്ലിം ജാതികൾക്ക് അവിടെ വീണ്ടും ഈ സംവരണം എന്ന് പറഞ്ഞ് കോൺഗ്രസ് വന്നു.
ഉം. ഉം.
അപ്പോഴും ഹൈക്കോടതി റദ്ദാക്കി. ഏ എന്നിട്ട് അന്ന് ഹൈക്കോടതി റദ്ദാക്കിയത് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്.
ഉം.
അന്ന് മുതൽ രണ്ടായിരത്തി ഏഴ് മുതൽ ആ അത് കിടക്കുക.
ഇപ്പോഴും കിടക്കുക.
അതിലൊരു വിധി വന്നു കഴിഞ്ഞാൽ ശരിക്കും അതിൽ തീരുമാനമാവും.
ആ.
കാരണം മതപരമാണത്, മുസ്ലിങ്ങൾക്ക് സംവരണം പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും അതൊരു വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും,
ഉം. അതായത് ഈ മുസ്ലിം വിഭാഗത്തിൽ തന്നെ സമ്പന്ന വിഭാഗങ്ങളുണ്ട്, ഇവർക്ക് ഇതിൻ്റെ ഈ ഒരു സംവരണമൊന്നും ആവശ്യമില്ലാത്തവരുണ്ട്. പക്ഷെ അവർക്കും ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അവർക്കും കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒരു തീരുമാനം ഈ സുപ്രീം കോടതി വിധി വരുമ്പോൾ ഉണ്ടാകുന്ന തന്നെയാണ്.
ഉം.
കാരണം മതപരമായ സംവരണത്തിന് പൊതുവെ സുപ്രീം കോടതി എതിരാണ്,
കരുത ആ ഒന്നാമത് ഭരണഘടനയിലും ഇല്ലല്ലോ അല്ലേ?
ഭരണഘടനയിലില്ല.
ആ.
അപ്പോൾ അതുകൊണ്ടാണല്ലോ ഈ KERALA ത്തിലും കർണാടകത്തിലും അല്ലാതെ വേറൊരു സ്ഥലത്തും ഇന്ത്യയിലില്ലാതെ പോയത്.
ആ.
ഏ പിന്നെ ഈ കോൺഗ്രസ് രംഗനാഥ മിശ്ര കമ്മീഷനെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
രംഗ ഈ മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുക ലക്ഷ്യമാക്കി തന്നെ വെച്ചതാണ് രംഗനാഥ മിശ്ര കമ്മീഷനെ.
ആ. ആ.
രംഗനാഥ മിശ്ര കമ്മീഷൻ പത്ത് ശതമാനം സംവരണം മുസ്ലിങ്ങൾക്ക് കൊടുക്കണം എന്ന് ശുപാർശ ചെയ്തു.
ആ.
അത് കഴിഞ്ഞ് സച്ചാർ കമ്മീഷൻ വന്നല്ലോ, രജീന്ദ്ര സച്ചാർ കമ്മീഷൻ.
ഉം. ആ.
ആ കമ്മീഷൻ പറഞ്ഞു മൊത്തം മുസ്ലിങ്ങൾക്കും സംവരണം കൊടുക്കണം എന്ന് പറഞ്ഞു. അതാണ് ഈ സച്ചാർ കമ്മീഷൻ കമ്മീഷൻ എന്നും പറഞ്ഞ് നടക്കുന്നത്, ആ ഇവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, അത് നടപ്പാക്കണമെന്ന് ഇവർ പറയുന്നല്ലേ?
അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടില് യു പി എ സർക്കാർ, മൻമോഹൻ സർക്കാർ നാലര ശതമാനം സംവരണം ന്യൂനപക്ഷത്തിന്, മൈനോറിറ്റീസ് എന്നാണ് പറഞ്ഞത്, മുസ്ലിം എന്ന് പറഞ്ഞില്ല.
ഉം. ഉം. ആ. ആ.
നാലര ശതമാനം ന്യൂനപക്ഷത്തിന്, ഇരുപത്തിയേഴ് ശതമാനം ഒ ബി സി സംവരണത്തിൻ്റെ അകത്ത്. അപ്പോൾ ഇരുപത്തിയേഴ് ശതമാനം ഒ ബി സി എന്നുള്ളത് ഒ ബി സികൾക്ക് നാലര ശതമാനം കുറയുക, നാലര ശതമാനം അതിൻ്റെ അകത്ത് ഏർപ്പെടുത്തി.
ആ.
അത് അത് അതും ആന്ധ്ര ഹൈക്കോടതി റദ്ദാക്കി.
ഉം.
മാത്രമല്ല ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പായതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അത് ഉടനെ നടപ്പാക്കണ്ട എന്ന് പറഞ്ഞു.
ആ. ആ. ആ.
പിന്നെ അധികാരത്തിൽ വരുന്നത് മോദിയാണല്ലോ, അത് നടപ്പാക്കുന്ന പ്രശ്നമില്ല.
പെരുമാറ്റച്ചട്ടം അവിടെ നിൽക്കട്ടെ. ആ.
പിന്നെ നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട് ഹിന്ദുക്കളിൽ മാത്രമാണ് എസ് സി പട്ടികജാതി വിഭാഗം ഉള്ളത്.
ഉം. ഉം. ആ.
അപ്പോൾ അതിലാണ് ഉള്ളത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ അതിൽ സിഖുകാരെ കൂടി ഉൾപ്പെടുത്തി എസ് സിയുടെ അകത്ത്.
ആ.
സിഖുകാർക്കിടയിലും ആശാരിമാർ തുടങ്ങിയൊക്കെ എസ് സികളുണ്ട്.
എസ് സി. ആ.
ബുദ്ധമതക്കാർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് തൊണ്ണൂറ്റാറില് അവരെ അവരിലും മറ്റേ എസ് സി എന്ന് പറഞ്ഞ പിന്നാക്കക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇല്ല ഈ എസ് സി എന്ന് പറഞ്ഞത്.
ഉം. പിന്നോക്കക്കാർ എസ് സി. ഉം.
സത്യത്തിൽ അത്തരം ആളുകൾക്കാണ് സംവരണം.
അതെ, മുഴുവൻ ആളുകൾക്കും സംവരണം കിട്ടുന്നുണ്ടല്ലേ മുസ്ലിം വിഭാഗത്തിന്?
ആ അപ്പോൾ ഇതാണ് ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിമാരെ ധാരാളം കണ്ടിട്ടുണ്ട്, പ്രധാനമന്ത്രി വസതികളിൽ താമസിച്ചിട്ടുമൊക്കെ ഉണ്ട്.
ഉം.
മുത്തശ്ശിയും ഒക്കെ പ്രധാനമന്ത്രി, അച്ഛൻ പ്രധാനമന്ത്രിയൊക്കെ ആണെങ്കിലും എപ്പോഴും ഈ സംവിധാനം പിന്നാക്കക്കാർക്ക് എതിരായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് സെൽഫ് ഗോളായിപ്പോയി.
പ്രധാനമന്ത്രിയായിരുന്നു. ഉം. ഉം. ആ
ഇതാണ് സംഭവിച്ചത്. എപ്പോഴും മുസ്ലിം പ്രീണനമായിരുന്നു കോൺഗ്രസിൻ്റെ ലക്ഷ്യം. മുസ്ലിങ്ങളെ വോട്ട് ബാങ്കായിട്ടാണ് എല്ലാ കാലവും ആ പാർട്ടി കണ്ടത്.
എല്ലാ കാലവുമാണ്
പക്ഷെ ഒരുപാട് സ്ഥാനാർത്ഥികളൊന്നും വെക്കില്ല കേട്ടോ, അവർ എം പിമാരൊന്നും ആകണ്ട, വോട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മതി എന്നുള്ളതാണ്.
നിർ ആ ആ ആ നിങ്ങൾക്ക് ആനുകൂല്യം തരും അല്ലേ?
ആ സ്ഥാനാർത്ഥികളൊന്നും കാര്യമായിട്ടില്ലല്ലോ മുസ്ലിങ്ങൾ.
ഇല്ല ഇല്ല ഇല്ല. ഉം.
മൊത്തം മുസ്ലിങ്ങളുടെ എണ്ണം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് എഴുപ നൂറ്റി പതിനഞ്ചിൽ നിന്ന് എഴുപത്തെട്ടായിട്ട് തവണ കുറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാ സ്ഥാനാർത്ഥികളുടെയും.
ആ ആ
ബി ജെ പി നിർത്തുന്നതല്ലായിരിക്കും, ബി ജെ പി ഇടുന്ന എങ്ങനെയാണ്, പക്ഷെ കോൺഗ്രസ്സിന് നിർത്താമല്ലോ, നിർത്തിയാലും തോറ്റു പോകും.
ഉം.
അവിടെ ഉത്തർപ്രദേശ് ഏറ്റവും കൂടുതൽ സീറ്റുള്ള സ്ഥലത്തും ബി എസ് പി ആണല്ലോ ഇരുപത് പേരെ നിർത്തിയിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചത്? നമ്മുടെ ബംഗാളിൽ മമതാ ഗാന്ധി നുഴഞ്ഞു കയറി വരുന്ന എല്ലാ മുസ്ലിമിനും ഒ ബി സി സർട്ടിഫിക്കറ്റ് കൊടുക്കുകയല്ലായിരുന്നോ?
ആ മമത കൊടുക്കുന്നുണ്ട്.
ആ അതിന്നലെ അവിടുത്തെ ഹൈക്കോടതി അഞ്ച് ലക്ഷം ഒ ബി സി സർട്ടിഫിക്കറ്റുകൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മമത കൊടുത്ത് റദ്ദാക്കി.
ഉം. റദ്ദാക്കിയിട്ടുണ്ടല്ലേ?
ഇന്നലെ
ആ
തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ റദ്ദാക്കി. അപ്പോൾ രണ്ടായിരത്തി പത്ത് വരെയുള്ള ഒ ബി സി സർട്ടിഫിക്കറ്റുകളെ അവിടെ വാലിഡായിട്ടുള്ളൂ, സാധുവായിട്ടുള്ളൂ.
ആ
അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുമ്പ് ഏതൊക്കെയായിരുന്നു ഒ ബി സി ആയിരുന്നത് ഒക്കെ തന്നെയുള്ളൂ.
അങ്ങനെ. ആ
ഇവരിപ്പോൾ ഈ കൊടുക്കുന്നതിനൊന്നും ഇല്ല. അപ്പോൾ അതേസമയം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പഴയ ഒ ബി സി സർട്ടിഫിക്കറ്റ് അതിന് മുമ്പത്തെ വെച്ചിട്ട് ജോലി കിട്ടിയാൽ അത് അസാധുവാവില്ല, അത് തുടരും.
അതെ.
അപ്പോൾ ഈ രോഹിംഗ്യകളൊക്കെ ഉണ്ടല്ലോ, രോഹിംഗ്യകൾ അനധികൃത കുടിയേറ്റക്കാർ, ഇവർക്കൊക്കെയാണ് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കൊടുത്തിരുന്നത്.
ഉം. ഉം. ആ
അതുകൊണ്ടാണ് ഈ നുഴഞ്ഞുകയറ്റക്കാരെന്നൊക്കെ മോദി പറഞ്ഞത്.
ആ
അതല്ലാതെ ഈ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് പോലെയൊന്നും വിദ്വേഷ പ്രസംഗമൊന്നുമല്ല, നടന്ന കാര്യമാണ് ഈ പറയുന്നത്.
ഉം.
ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയപ്പോഴും നമുക്കറിഞ്ഞൂടെ.
ഉം.
അപ്പോൾ ഈ രോഹിംഗ്യകൾ, അനധികൃത ബംഗ്ലാദേശ് കുടിയേറ്റക്കാർ, അവരൊക്കെ ഒ ബി സി ആയിട്ട് കണ്ടിട്ട് അവർക്കൊക്കെ ഒ ബി സി സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ് ബംഗാളിൽ.
ഉം. ഉം.
ഹിന്ദുക്കളെക്കാൾ മുസ്ലിം ഒ ബി സി ജാതികൾ ഇപ്പോൾ അവിടെ ഉണ്ട് ബംഗാളിൽ. ശരിക്കും ഹിന്ദുക്കളിലെ എസ് സി എസ് ടികൾക്കൊക്കെ വേണ്ടി നടപ്പാക്കിയതാണ്. ഹിന്ദുക്കളെക്കാൾ കൂടുതലാണ് അവിടുത്തെ ഒ ബി സി ജാതികളിപ്പോൾ ബംഗാളിൽ. നൂറ്റി എഴുപത്തൊമ്പത് ഒ ബി സി ജാതിയിൽ നൂറ്റി പതിനെട്ട് ജാതി മുസ്ലിങ്ങളാണ്
ഒ ബി സി.
ബംഗാളിൽ. ഇതൊക്കെ ഈ മുഖ്യധാരാ പത്രങ്ങളിലൊന്നും നമ്മൾ വായിക്കില്ലല്ലോ, നമ്മൾ അറിയുന്നില്ലല്ലോ, ശരിക്കും നടുക്കുന്നതല്ലേ.
ഇല്ല ഇല്ല. അതെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മെയ് കാലത്ത്, കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരി മെയ് കാലത്ത് നടന്ന ഫീൽഡ് സർവേയിൽ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം. ആ
നൂറ്റി എഴുപത്തൊൻപത് ഒ ബി സി ജാതിയിൽ ബംഗാളിൽ നൂറ്റി പതിനെട്ട് മുസ്ലിങ്ങളാണ്.
ഇങ്ങനെ ഒ ബി സികളുടെ അവകാശങ്ങൾ മുഴുവൻ തട്ടിപ്പറിച്ചെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്ത ഭരണ സംവിധാനം എന്താണോ അതാണ് കോൺഗ്രസിൻ്റേത്.
ഏഴ് പതിറ്റാണ്ട് കാലം ഇങ്ങനെയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
ഇങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ നരേന്ദ്രമോദി പറഞ്ഞത് തന്നെ ഈ ഇതുകൊണ്ടായിരിക്കല്ലേ രാഹുൽ ഇടയ്ക്കൊക്കെ സത്യം പറയൂ എന്ന് പറയുന്നത്.
ആ ഇത് അബദ്ധത്തിൽ പറഞ്ഞു പോകുന്നതാണ്.
ആ
ഈ സംവരണത്തിൻ്റെ കാര്യം ഉദ്ദേശിച്ചിട്ടൊന്നും ആയിരിക്കില്ല ഈ ഷെഹ്സാദ ഇത് പറഞ്ഞത്.
പറ ആ സത്യമായി.
പക്ഷേ ഈ വാസ്തവം നമ്മളും നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ
ഞാൻ കുറേ കാലമായിട്ട് KERALA ത്തിലൊക്കെ ഇത് ഏത് കാലത്ത് എങ്ങനെ നടപ്പാക്കി ഞാൻ പറയാറില്ല. ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ സർക്കാരാണ് പി എസ് സിയിൽ മുസ്ലിങ്ങൾക്ക് സംവരണം നടപ്പാക്കിയത്.
കാലത്ത് ആ ആ ആദ്യമായി മുസ്ലിം. അതെ. അപ്പോൾ ഇന്ന് അന്ന് മുതൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു മുസ്ലിം വോട്ട് ബാങ്കിനെ സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് കുറേ ആനുകൂല്യങ്ങൾ നൽകി.
അതെ, കോൺഗ്രസ് ദേശീയ തലത്തിലും KERALA ത്തിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ആ ആ ഇവർ ചെയ്തുകൊണ്ടിരുന്നതാണ് ഒ ബി സികളെ വഞ്ചിച്ച് ഈ സംവരണം എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുക.
ആ മാറി മാറി വരുമ്പോൾ ഇവർ പരസ്പരം ചെയ്യുന്നുണ്ട്. ആ
ഇതാണ് രാഹുല് കാണാതിരുന്നത്. സംവിധാനം കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഏ പക്ഷെ ഈ ഇന്ത്യയിലെ ഈ പിന്നാക്കക്കാരെ സ്വന്തം പാർട്ടി നിരന്തരം നിർഭയം തുടർച്ചയായി വഞ്ചിച്ചു കൊണ്ടിരുന്നത് രാഹുൽ ഗാന്ധി കണ്ടില്ല.
ആ ആ ഉം ഉം.
അപ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്.
രാഹുൽ ഗാന്ധി പറയുന്ന ഈ സത്യങ്ങളൊക്കെ ജനങ്ങൾ കൂടുതലായിട്ട് അറിയും. നമ്മുടെ ഈ ചാനലിലൂടെ ഈ വിശദീകരണത്തിലൂടെയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇനിയും ഇത്തരത്തിലുള്ള രാഹുലിൻ്റെ പ്രസ്താവനകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പ്രേക്ഷകരുമായി ഇത് പങ്കുവെക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.